Lakshmi എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എൽ ജി ബി ടിക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം ലക്ഷ്മിയുടെ ബ്രദറാണ്, കസിൻ ബ്രദറാണ്.
ബ്രദറാണോ? സ്വന്തം ബ്രദറാണോ?
ആ
കസിൻ ബ്രദർ. ബിഗ് ബോസ് പോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ഞാൻ ഞാനും സമന്വയമായിരുന്നു ആദ്യം പോകാമെന്ന് പറഞ്ഞ് അവിടെ നമ്മുടെ പേര് കൊടുത്തത്.
ആ
നാല് ദിവസം മുന്നെയാണ് അവരെ അറിയിച്ചത്.
ആ
അപ്പം എൻ്റെയും കുഞ്ഞിൻ്റെയും പേരാണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞ് കൊടുത്തത്.
ഉം,
കാരണം ലക്ഷ്മിയുടെ അമ്മയ്ക്ക് ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്.
ഉം.
പിന്നെ ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം ഒരു ഹാൻഡിൽ ചെയ്തെന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പോയപ്പോഴും പറഞ്ഞത് ഞാനും കുഞ്ഞൂടെ വരാൻ രീതിയിലായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പേരാണ് കൊടുത്തത്. പക്ഷേ അവിടെ നിന്നപ്പോൾ പറഞ്ഞു അമ്മ വന്നാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് അവർ പറഞ്ഞു മൂന്ന് പേരും വന്നോളാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെയാണ് അവസാനം ലാസ്റ്റ് പോയത്. ടിക്കറ്റ് എടുത്തത് ഏഷ്യാനെറ്റുകാർ തന്നെയാണ്.
അതായത് അമ്മയും ബ്രോയും പിന്നെ കു- കുഞ്ഞും.
കുഞ്ഞു
ആ, കുഞ്ഞിന് എത്ര വയസ്സാ?
കുഞ്ഞിന് ഇപ്പോൾ നാലര വയസ്സായി.
ആ, പിന്നെ എന്തിയാ കുഞ്ഞിൽ കയറാ, കുഞ്ഞ് അവര് കാണാൻ പറ്റാണ്ടിരുന്നത്?
അപ്പം ആ നമ്മൾ ടിക്കറ്റ് അയക്കി അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജൻറ്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് ആയ ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഓ,
ഞാൻ അപ്പം തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പം തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് ഏഴ് പതിമൂന്ന് അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിലൊരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനോട് അകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു. കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ബൈ പറഞ്ഞ അവരെ വിട്ടതാണ്. അപ്പോൾ ആ സമയത്ത് ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവർ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നേ. അതുകൊണ്ട് എന്നെയും കുഞ്ഞിൻ്റെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡായിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
അത് എന്ത്? അപ്പൊ അവരങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ?
അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ. കാരണം നമ്മളും നമ്മളെ ഒന്നെങ്കിൽ നമ്മളവരെ വരണ്ടെന്നാണ് അവരുടെ ആഗ്രഹം. നമുക്ക് അവർക്ക് ടിക്കറ്റ് അയച്ചു തരേണ്ട ആവശ്യമില്ലായിരുന്നു, അതുപോലെ അവർക്ക് നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്കവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ചിലപ്പോൾ വീടിൻ്റെ പടിക്കൽ വന്ന് വന്നിട്ട് തന്നെ ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, എൽ ജി ബി ടിക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ടെന്നുള്ള രീതിയിലായിരിക്കും. കാരണം അപ്പുറത്തെ മുറിയിലാണ് ലക്ഷ്മിയുടെ ലക്ഷ്മി ഉള്ളത്, മോൻ ഇപ്പറയുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അവനോട് പറഞ്ഞു അപ്പുറം അമ്മയുണ്ട് കയറാം എന്നൊക്കെ പറഞ്ഞ് റെഡി നിന്നപ്പോൾ അങ്ങോട്ട് ഫ്രണ്ടിൽ എത്തി ഡ്രസ്സ് ഇട്ട് അവൻ്റെ ഓൾറെഡി വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സ്യൂട്ടൊക്കെ ഇട്ടൊരു വീഡിയോ ലക്ഷ്മി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ലക്ഷ്മിയെ കുഞ്ഞിനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത്.
അപ്പൊ വിളിച്ചു വരുത്തിയ
ഈ ലക്ഷ്മി അമ്മ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് വെളിയിൽ. അതായത് സിറ്റ് ഔട്ടിൽ ഇരുത്ത് ഇരുത്താം എന്ന് പറയുന്നത്.
സിറ്റ് ഔട്ടിലാണ് പുള്ളിക്കാരി ഇത് ആക്ച്വലി വളരെ ഫണ്ണി ആയിട്ട് രീതിയിൽ പറഞ്ഞതാണ് ആക്ച്വലി. അതായത് ലക്ഷ്മിയെ ഊക്കുന്ന രീതിയിലാണ് അത് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി വീട്ടിൽ കയറ്റത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഇരുത്തിക്കോളാം എന്നുള്ള രീതി പറഞ്ഞതാണ്. അതിനുശേഷം പ്യുവറായിട്ട് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പ്രശ്നമില്ല. കാരണം ലക്ഷ്മിക്ക് ഇത്രയും വോട്ട് കിട്ടാൻ കാരണം ഇല്ല എന്ന് ലക്ഷ്മി ലാലേട്ടനോട് പറഞ്ഞ ഡയലോഗാണ് ഇത്രയും എഡിറ്റ് ആണെങ്കിലും വോട്ടാണെങ്കിലും ഒക്കെ കാരണം. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പം വേണമെങ്കിൽ നമുക്ക് ലക്ഷ്മിൻ്റെ അമ്മയോട് തന്നെ പറഞ്ഞു വിടായിരുന്നു, നിലപാടിൽ നിന്ന് മാറാതെ അവർക്കെതിരെ ഗെയിം കളിച്ചാൽ ലക്ഷ്മി ഫൈവ് ടോപ്പ് ഫൈവ് വരെ അവിടെ എത്തുമെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പുള്ളിക്കാരി ഫ്ലൈറ്റിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്, ഞാനൊരിക്കലും പറയില്ല. ആ അവരും അവരും രണ്ട് പിള്ളേരാണ്. അവർ അവരുടെ മാതാപിതാക്കളെ നോക്കുമ്പം വല്യമ്മച്ചിക്ക് വിഷമമുണ്ട്. പക്ഷേ അവർ ഇങ്ങനെ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൊണ്ട് പുള്ളിക്കാരിൻ്റെ അടുത്ത് പറഞ്ഞത് ഇവരെ ഞാൻ ഒന്ന് ഒന്നിപ്പിച്ചിട്ടേ വരൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്നും ഈ ഏഷ്യാനെറ്റുകാർ ലൈവിൽ ഇട്ടിട്ടില്ല. കുറേ നേരം ലക്ഷ്മിയും ആദില നൂറയും ലക്ഷ്മിയുടെ അമ്മയും സംസാരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട്. അവിടെ ആ ബീൻ ബാഗിൻ്റെ ആ സൈഡിലിരുന്ന് സംസാരിക്കാനകത്ത് അവർ ഇവർ ഉമ്മ വെച്ചിട്ട് ലക്ഷ്മിയുടെ കൈ ഇങ്ങനെയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയുന്നുണ്ട്, ഇവരെ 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 ഇനി എതിരെ ഒന്നും പറയരുത് അവർ. അപ്പം അങ്ങനെ ലക്ഷ്മി ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുവാണ്. പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, പുള്ളിക്കാരിക്ക് അത്ര വിവേകമില്ലാത്ത ആളൊന്നുമല്ല. സിറ്റ് ഔട്ടിലെ കാര്യം പറഞ്ഞാൽ നെഗറ്റീവ് ആവുന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞത് ആക്ച്വലി ലക്ഷ്മിയെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലക്ഷ്മി അങ്ങനെ രണ്ട് രണ്ട് പേരാണ്. ലക്ഷ്മി ലക്ഷ്മിയുടെ അമ്മയെ ഒരിക്കലും ഒരേ ചിന്താഗതിയാവണം നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ലക്ഷ്മിയുടെ അമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷെ ലക്ഷ്മിക്ക് താല്പര്യമില്ല.
അതുപോലെ തന്നെ ബിഗ് പ്രമോസിലൊക്കെ കാണിച്ചത് ല- ലക്ഷ്മിയുടെ അമ്മ ഇങ്ങനെ പറയുന്നതായിട്ടാണ് കാണിച്ചത്. അതിൻ്റെ യാഥാർത്ഥ്യം ശരിക്കും പറഞ്ഞാൽ ലൈവ് കാണുന്നവർക്ക് അറിയത്തുള്ളൂ, നോർമൽ എപ്പിസോഡ് കാണുന്നവർക്ക് അത് മനസ്സിലാവില്ല.
അതെ, ആ
അപ്പോൾ ശരിക്കും ഒരു അൺഫെയർ ഗെയിം അവിടെ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് ഇത്രയും നാളും ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഒരിക്കലും എനിക്ക് മനസ്സിലാകാത്ത ഇതിലെ ഇതിൻ്റെ അപ്പുറം അൺഫെയർ അല്ലേ ചേട്ടാ. അപ്പോൾ മറ്റേ നമ്മളെ അവിടെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ എന്തോ കളി നടന്നു. കാരണം അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും നമ്മ എൻ്റെ കൈ പിടിച്ചിട്ടാണ് പറയുന്നത്, മോനെ സോറി, മേളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാണ് കുഞ്ഞിനെ കയറ്റാൻ പറ്റാത്തതെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി, മേളിൽ നിന്നുള്ള പ്രഷർ ആരാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. കാരണം വേറെ എന്തും അൺഫെയർ കാണിച്ചോട്ടെ, ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് യോജിക്കാതിരുന്നോട്ടെ യോജിച്ചോട്ടെ, അതൊന്നും നമ്മളെ വിഷ വിഷയമല്ല. ആ ചെറുക്കനൊന്നും കാണിച്ചിട്ടില്ല, നാലര വയസ്സേ അവനുള്ളൂ. അവൻ അവിടം വരെ പോയി റെഡി ആയിട്ട് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് കയറ്റി കാണിച്ചിരുന്നെങ്കിൽ അവരുടെ എന്താണ് മാറിപ്പോകുന്നത്, അവരുടെ എന്താണ് ഊരിപ്പോകുന്നത് എനിക്ക് അറിയണം.
ഇപ്പം ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള രണ്ടുപേരെ ലക്ഷ്മി വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നു.
നിങ്ങളെ
ആ
അപ്പോൾ അതിന് പകരമായിട്ട് താങ്കൾ തന്നെ പറയുന്നു ബിഗ് ബോസിൽ അവർ തിരിച്ച് കയറ്റാതിരുന്നത് അവരുടെ ഒരു ഗെയിമാണെന്ന്.
ആയിരിക്കാമെന്നാണ് പറയുന്നത്. കാരണം ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്കത് ഉത്തരം തോന്നുന്നില്ല. കാരണം പിന്നെ വേറെ അവനെ കയറ്റാതിരിക്കാനുള്ള ഒരു പോസിബിലിറ്റി പറയാൻ പറ്റുമോ ചേട്ടന്?
നിങ്ങൾക്കിപ്പോ മനഃപൂർവ്വം നിങ്ങളെ വിളിച്ച് അവമാനിച്ചതാണോ അവര്?
എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. കാരണം അല്ലെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റ് വരെ പുള്ളിക്കാരിക്ക് അവർക്ക് കാരണം അവരാദ്യം വാശി പിടിച്ചത് അമ്മ വരണം അമ്മ വരണം എന്ന്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയിരുന്നെങ്കിൽ അവർക്ക് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അമ്മയെ കയറ്റാൻ പറ്റത്തില്ല. ഇപ്പം അവർ കയറ്റുന്ന വെച്ചാൽ അമ്മയെ കയറ്റി, പക്ഷേ കുഞ്ഞിനെ ലക്ഷ്മി ഏറ്റവും എക്സ്പെക്ട് ചെയ്തത് കുഞ്ഞിനെ തന്നെയാണ്. കാരണം അഫ്കോഴ്സ് ഏതൊരമ്മയും സ്വന്തം കുഞ്ഞിനെ ഇത്ര, പക്ഷേ ഇപ്പോൾ ഇപ്പോൾ വരാൻ പോകുന്ന കമൻറ്റ് ലക്ഷ്മിക്ക് അപ്പോൾ അറിഞ്ഞുകൂടായിരുന്നു കുഞ്ഞിനെ മിസ് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ കുഞ്ഞിനെ മിസ് ചെയ്യുന്നതിൽ ലക്ഷ്മി ലക്ഷ്മി അടുത്ത ആഴ്ച എവിക്റ്റ് ചെയ്ത് വിടാമെന്നൊക്കെ ആയിരിക്കും. അതൊന്നും ഇല്ല ഇവിടുത്തെ കാര്യം. ലക്ഷ്മി നിങ്ങൾ എവിക്റ്റ് ചെയ്ത് വിടുകയോ ലക്ഷ്മിക്ക് വോട്ട് കൊടുക്കുകയോ ഒന്നും വേണ്ട. ഞാൻ ഈ പറയുന്നതുകൊണ്ടാരും ലക്ഷ്മിക്ക് ഒരു വോട്ട് പോലും ചെയ്യണ്ട. പക്ഷേ കുറച്ചെങ്കിലും മനുഷ്യത്തോടെ ബോധത്തോടെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. തൊട്ട് ആ ഫ്രണ്ട് ഗേറ്റ് വരെ എത്തിയിട്ട് ലക്ഷ്മിയുടെ മോനിൽ തിരിച്ചു പോയി അവിടെ ഇരിക്കാൻ പറഞ്ഞത് നാലര വയസ്സ്. അവനൊന്ന് മനസ്സിലായി വന്നത് തന്നെ ലാസ്റ്റാണ്. കാരണം കൺഫെഷൻ റൂമിൽ കയറിയിട്ട് അവസാനം അവർ ഒരു ടു മിനിറ്റ്സ്, അതും നമ്മളവിടെ അത്രയും ഇഷ്യൂ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഒരു ടു മിനിറ്റ്സ് ആണ് പുള്ളിക്കാരുടെ അവിടെ നിന്ന് എന്നോട് പറയുകയും ചെയ്തു, ഇതാരോടും പറയാൻ പറ്റില്ല. പക്ഷേ ഞാനിപ്പോൾ ഞാൻ ആലോചിക്കുന്നത് ലൈവിൽ അവർക്ക് അത്രയും എഡിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ക്ലിപ്പ് മാറ്റിയും തിരിച്ചു വിടാമെങ്കിൽ ഇനി അവർക്കെതിരെ പറയുന്ന എനിക്കൊരു പേടിയില്ല. ആ
അല്ല, ഈ L G B T
Bigg Boss ആണല്ലോ അവിടെ ഗെയിം നടത്തുന്നത്.
അതെ,
ബിഗ് ബോസിന്റെ ഗെയിമല്ലേ ബിഗ് ബോസിന് എന്ത് ചെയ്യാന്നുള്ളത്. ഇപ്പൊ കുട്ടീനെ കയറ്റിയില്ല എന്നുള്ളതിന് നിങ്ങളൊരു പരാതി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതവിടെ ചെന്ന് ഫ്രണ്ട് ചെയ്ത് നിർത്തുമ്പോഴാണോ പറയേണ്ടത്?
അത് അവരുടെ ഗെയിമായിട്ടാണല്ലേ നിങ്ങൾ ലക്ഷ്മി ഓൾറെഡി.
അവർക്ക് അവരുടെ എത്ര ചീഞ്ഞ ഗെയിം കളിച്ചാലും ഗെയിമാന്ന് പറഞ്ഞാൽ മതിയോ? അപ്പോൾ കോൾ ചെയ്ത് പറയണം മോനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞാൽ നമ്മളിവനെ ഈ അമ്പലപ്പുഴയിലാണ് ഞങ്ങളുടെ വീട്, ഇവിടുന്ന് ഇത്രയും ദൂരം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്ന് അവിടുന്ന് ചെന്നൈ ഫ്ലൈറ്റ് പിടിച്ച് അവിടെ പോയി ഇറങ്ങി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങി ആ കുഞ്ഞിനെ അറ്റ്ലീസ്റ്റ് അവിടെ എത്തുമ്പോൾ വേണമെങ്കിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും വിഷമമില്ല.
അപ്പൊ അല്ല, ഇപ്പൊ താങ്കൾ അപ്പൊ പിന്നെ ബിഗ് ബോസ് മറ്റൊരു ഗെയിം കളിക്കുന്നതിന് എന്താണ് പ്രശ്നം?
ഈ
ബിഗ് ബോസും ഇങ്ങനത്തെ ഒരു നാലര വയസ്സുള്ള കുഞ്ഞിനെ വെച്ച് ഗെയിം കളിക്കേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ടു ഡേയ്സ് എടുത്ത് നമ്മൾ പിന്നെ ആലോചിച്ചു ഇതിലെനിക്ക് കയറി ഇടപെടണോ, കാരണം ലൈക്ക് ഇതൊക്കെ ഗെയിമാണ്. മൂന്ന് മാസം കഴിയുമ്പോൾ ലക്ഷ്മിയും പോവും, നിങ്ങളുടെ ബിഗ് ബോസിൻ്റെ ഈ കണ്ടന്റും പോവും. അതിനുശേഷം ഈ അവിടെ നിൽക്കുന്ന കമൻസും ആ പോസ്റ്റുകളും പോകാൻ പോകുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആദ്യം വിചാരിച്ചത് ഈ ഇതിനി ഇതാക്കണ്ട. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഇവരുടെ ഈ എഡിറ്റുകൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് എടുത്ത് ക്ലിപ്പ് എടുത്ത് ഇങ്ങോട്ട് ഇടുന്നു, ഇവിടെ നിന്ന് എടുത്ത് ക്ലിപ്പ് എടുത്ത് അങ്ങോട്ട് ഇടുന്നു.
അങ്ങനെ തന്നെയല്ലേ എല്ലാ ഗെയിമിലും കാണിക്കുന്നത്?
അങ്ങനെ എനിക്കറിയാൻ പറ്റുമോ എല്ലാവരുടെ ഗെയിം എന്താ കാണിക്കുന്നത്?
ഇരു ഇരുപത്തിനാല് മണിക്കൂർ കാണിക്കുന്ന ഷോയിൽ ഇരുപത്തിനാല് മണിക്കൂർ ഒരു മണിക്കൂറിന്റെ എപ്പിസോഡിൽ കാണിക്കണം എന്ന് പറഞ്ഞത് നിങ്ങളുടെ ബാലസമായിട്ട്
ഒരു മണി ലൈവിലെ കാര്യമാണ് ചേട്ടാ ഞാൻ പറയുന്നത്, എപ്പിസോഡിൽ കാണിക്കാൻ പറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല.
ലൈവിലാണെങ്കിൽ ഫുള്ളായിട്ട് കാണിക്കുന്നില്ലല്ലോ. ലൈവ്
ലൈവിൽ ലൈവിൽ എന്തുകൊണ്ട് കാണിച്ചുകൂടാ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കട്ട് ചെയ്ത് കളയുന്ന അവർക്ക് അവരുടെ ഗെയിം പ്ലാൻ തന്നെയാണത്.
ലൈവിൽ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ബിഗ് ബോസ് തന്നെ കാണിക്കുന്നത് എഡിറ്റഡ് ആയിട്ടുള്ള ഒരു മറ്റേ ലൈവാണെന്ന് ഓൾറെഡി പറയുന്നില്ലേ?
എഡിറ്റ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോർഷൻസ് മിസ് ചെയ്തിട്ട് അവിടെ ഇവിടെയും ലിങ്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണോ ബിഗ് ബോസിൻ്റെ?
പറയുന്നില്ലേ? അത് അവരുടെ അവരുടെ ഇമ്പോർട്ടൻസ് പോയിന്റ്സ് അല്ലേ അവർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉള്ളത് നിങ്ങൾ പറയുന്നത്.
അപ്പം ഞാനതാണ് പറയുന്നത്, അവരെങ്ങനെ കാണിച്ചു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്, അല്ലാതെ അവരെ ഇതായിട്ടല്ലോ ഞാൻ പറയുന്നത്. അവരങ്ങനെ കാണിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പിന്നെ എന്താ പറഞ്ഞത്?
അപ്പൊ ഇത് സമൂഹത്തിൽ ഇത് വ്യ- തെറ്റിദ്ധരിപ്പിക്കില്ല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്?
എങ്ങനത്തെ മോൻ?
ഇങ്ങനത്തെ കട്ട് ചെയ്തിട്ട് അവിടുന്ന് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് കറക്റ്റ് കാര്യങ്ങൾ കാണിക്കാതെ.
അത് ഓൾറെഡി കഴിഞ്ഞ ദിവസം ഇതൊരു ഇതിലായിട്ട് ഒരു ഇതില്ലാത്തൊരു ഇതാണ്. കാരണം എപ്പിസോഡിൽ തന്നെ അനുമോൾ ഓൾറെഡി കിച്ചണിൽ നിന്ന് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു വേറെ ആളുടെ കൂടെ. നെക്സ്റ്റ് സെക്കൻഡിൽ ആ ഫൈറ്റിൻ്റെ ബാക്കി കാണിച്ചുകൊണ്ട് സമയത്ത് തന്നെ അനുമോൾ ബാത്റൂമിൽ നിൽക്കുന്ന ആ ഇതും കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം എഡിറ്റഡ് ആണ് അത് ഓൾറെഡി പ്രൂവ്ഡ് ആണത്. കാരണം ആ നെക്സ്റ്റ് സെക്കൻഡിലാണ് മറ്റേ ഈ ചില സിനിമയിലൊക്കെ മിസ്റ്റേക്സ് ഇൻ മൂവി എന്ന് പറഞ്ഞ് കാണിക്കത്തില്ല, അതുപോലെ എഡിറ്റ് അതേപോലെയാണ് ഇപ്പറ ഇപ്പറ സംഭവിച്ചത്. അപ്പോൾ അത്ര എഡിറ്റ് അവിടെ നടക്കുന്നുണ്ട് ഓൾറെഡി, അത് നമുക്കറിയായിരുന്നു. പക്ഷേ ഇതിപ്പം കുഞ്ഞ് ഇൻവോൾവ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിൽ. പിന്നെ ഞാനും ഞാനും പോയി ഷർട്ടും പാൻറ്റും കോട്ട് ഷൂസും ഒക്കെ ഇട്ട് നിന്നപ്പോഴാണ് അഭിഷേകിനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് എനിക്കെന്തുകൊണ്ട് ഇത് പറഞ്ഞുകൂടാ?
ഈ ലാലേട്ടനെ എഗെയിൻസ്റ്റ് നിന്നെപ്പോഴും നിലപാടിൽ ഉറച്ചു നിന്ന ഒരാളാണ് ലക്ഷ്മി. അപ്പോൾ ഈ ലക്ഷ്മിയെ മാനസികമായി തളർത്താൻ വേണ്ടിയിട്ടായിരിക്കുമോ കുട്ടിയെ അകത്തേക്ക് കയറ്റാതിരുന്നത്?
അതെനിക്ക് എനിക്കറിഞ്ഞൂടാ. കാരണം ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് തോന്നുന്നത് ലക്ഷ്മി എന്തായാലും ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം കരഞ്ഞൊരു പരിവായിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരിക്ക് അഫ്കോഴ്സ് അറിയാം ഗെയിം ഷോ ആണ്, മോനെ വിട്ട് നിൽക്കണം, മോനെ വിട്ട് നിൽക്കുന്ന വിട്ട് നിന്നിട്ടുമുണ്ട് പുള്ളിക്കാരി മൂവി അഭിനയിക്കാൻ പോയ സമയത്ത്. പക്ഷേ ഇത് അപ്പുറത്തെ റൂമിലുണ്ടെന്ന് പറയുമ്പം അത് ഇമോഷൻ വേറെയാണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും സാധനം നമ്മുടെ അടുത്ത് വെച്ച് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റപ്പോൾ എടുക്കാൻ പറ്റാത്ത സമയത്താണ് നമുക്ക് ഏറ്റവും വിഷമം വരുന്നത്. കിട്ടാത്ത കാര്യങ്ങൾ നമുക്ക് പിന്നെയും അത് പറ്റാത്തതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊരു എന്തായാലും ലക്ഷ്മി അത് എന്തായാലും എഫക്ട് ചെയ്ത് കാണും.
പക്ഷേ എന്നാൽ ലക്ഷ്മി ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് ലക്ഷ്മിയുടെ പവർഫുൾ ആയിട്ടുള്ളൊരു ഇമ്പാക്റ്റ് തന്നെ ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ പിന്നെ ലക്ഷ്മി പിന്നെയും അത് അഫക്ട് ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ബിഗ് ബോസ് ഗെയിം എന്ന് പറഞ്ഞ ഒരു തേർഡ് റേറ്റ് മാനിപ്പുലേറ്റ് ഗെയിമാണെന്ന് ബ്രോയ്ക്ക് അഭിപ്രായമുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനത്തെ അഭിപ്രായമില്ല. കാരണം ലക്ഷ്മി പോയിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ പറയാൻ പറ്റും, എൻ്റെ ചേച്ചി ഒരു തേർഡ് റേറ്റ് ഗെയിം പോയെന്ന് എനിക്കൊരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അപ്പോൾ ബ്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറും മാനിപ്പുലേറ്റിംഗ് ഗെയിമാണെന്നാണ്
മാനിപ്പുലേറ്റീവ് ഗെയിമും തേർഡ് റേറ്റ് ഗെയിമും രണ്ടിൻ്റെ അർത്ഥം അറിയത്തില്ല ചേട്ടന്. തേർഡ് റേറ്റ് എന്ന് പറയുമ്പോൾ വളരെ മോശം മീനിങ് അതിൽ വരും. മാനിപ്പുലേറ്റീവ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുന്നുള്ള അർത്ഥമാണ്.
ബ്രോ പറയുന്നത്. ബ്രോ ഇപ്പോൾ ബ്രോൻ്റെ റെസ്പോൺസ് ഇപ്പം അങ്ങനെയാണ് പറഞ്ഞത്, രണ്ടും കൂടി ചേർന്നുള്ള റെസ്പോൺസ് ബ്രോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞത് മാനിപ്പുലേറ്റീവ് ആയിട്ട് തന്നെയാണ് അവർ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പല കാര്യങ്ങളും, അല്ലെങ്കിൽ അവിടെ എത്തിയിട്ടുള്ള കാര്യം. പക്ഷേ തേർഡ് റേറ്റഡ് ഞാൻ അവിടെ യൂസ് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. തേർഡ് റേറ്റ് എന്ന വാക്ക് ഇവിടെ പറഞ്ഞതാണ്.
അല്ല, അവർ അവർക്ക് അനുയോജ്യമായ രീതിയിൽ അവർക്ക് ടി ആർ പി വരുന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ചെയ്യുള്ളൂ.
ചെയ്തോട്ടെ, അവർ കണ്ടിന്യൂ ചെയ്തോട്ടെ, അവർ അവർക്ക് ഇഷ്ടമുള്ള ടി ആർ പി അവർ ചെയ്തോട്ടെ, ഇഷ്ടം പോലെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലെല്ലാം കൊണ്ടുപോയിക്കട്ടെ. അതിനെതിരെ എനിക്ക് പറയാനും അവർക്ക് ഇത് ഞാൻ ഈ പറയുന്ന ആരെങ്കിലും ഒരാളെങ്കിലും അവിടെ കേൾക്കുമല്ലോ. അപ്പോൾ അവർക്ക് കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ട്. ഞാനിത് ആന്നിട്ട് പറഞ്ഞൊരു കാര്യം വേറെ ഒരു കാര്യം എനിക്ക് സംസാരിക്കാനില്ലെങ്കിലും സമന്യുവിനെ എന്തുകൊണ്ട് അവിടെ കയറ്റിയില്ല എന്നുള്ളതിനൊരു സോളിഡ് റീസൺ ചേട്ടൻ അത് നിങ്ങൾക്ക് ആർക്കും തോന്നില്ലേ? അവർ ഫ്രണ്ട് വരെ കൊണ്ടിട്ട് ഒരു
അല്ല, ഞങ്ങൾക്കും അറിയുന്നില്ല. അങ്ങനെ പോലെ ലക്ഷ്മിയുടെ കുഞ്ഞിനെ കാണിക്കാണ്ടിരിക്കാനൊരു കാരണം നമുക്കും അറിയുന്നില്ല എന്തുകൊണ്ട്.
അതാ ആ ഒരു കാരണം എന്നോട് പറഞ്ഞാൽ പോലും ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം അവർക്ക് കാരണം പറയാൻ പോലും പറ്റുന്നില്ല. മേളിൽ നിന്നുള്ള പ്രഷറാന്ന് ഒരു അഞ്ച് ആറ് തവണ അവരെന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ മേളിൽ ആരാണ് ഈ പ്രഷറിന് കാരണം എന്താണ്?
ആരാണ് അങ്ങനെ സംസാരിച്ചത്? പ്രശ്നം വെളിയിൽ നിന്നുള്ള പ്രശ്നമാണ്.
അവിടുത്തെ അവരുടെ ഇനിയും അവരെ എഫക്ട് ചെയ്തിൽ എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം അവരെൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണല്ലോ. അവിടെ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് കുറേ പേരാണ് നിൽക്കുന്നത്. ഇവൻ്റെ ഒരാൾ വന്ന് പറയും ഞാൻ ക്രിയേറ്റീവ് ഹെഡാണ്, ഞാൻ മറ്റേ ഹെഡാണ്, ഈ ഹെഡാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതിനകത്തൊരു ചേച്ചിയും കുറേ പേര്, ഒരാൾ കരഞ്ഞു. ക്രിയേറ്റീവ് ഹെഡിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന ഒരു ചേച്ചി മോനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഞാൻ അവരും അമ്മയാണ്, അവർക്കത് മനസ്സിലായി, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ടീച്ചറെ എന്ന് പറഞ്ഞ് കരഞ്ഞ് എൻ്റെ മുന്നിൽ വെച്ച്. അപ്പോൾ പിന്നെ അവർക്ക് വരെ അത് മനസ്സിലായി. അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിനേക്കാളും എനിക്ക് തോന്നുന്നു എൻ്റെ മോൾ ഷൈൻ ഇന്ത്യയുടെ എന്തെങ്കിലും ആണെന്നാണ് എൻ്റെ ഒരു തോട്ടിൽ പ്രോസസ്സിൽ വന്നത്.
അല്ല, ഇത് പ്രോഗ്രാം നടത്തുന്ന ഓൾറെഡി എൻ്റെ മോൾ ഷൈൻ ആണല്ലോ.
ആ
പിന്നെ ഏഷ്യാനെറ്റിനെ പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ
എൻ്റെ മോൾ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം അവരുടെ ചാനൽ എയർ ചെയ്യുന്ന പ്രോഗ്രാം അല്ലേ, അപ്പോൾ അവർക്ക് എന്തായാലും ഇമ്പാക്റ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ ശരി.
അവർക്ക്.
ആ എനിക്ക് അറിഞ്ഞുകൂടാ, അവർ അവർ നമ്മളോട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങൾ. അപ്പോൾ ഒരിക്കലും അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇത് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പം എൻ്റെ മോൾ ഷൈനാണ് ഈ പ്രോഗ്രാമിൻ്റെ ബിഗ് ബോസിന്റെ റൈറ്റ്സ് ഉള്ളത്.
എനിക്കറിയാം എൻ്റെ മോൾ ഷൈൻ ഇന്ത്യയാണ് ബിഗ് ബോസ് നടത്തുന്നുള്ള ബോധം എനിക്കുണ്ട്.
ആ പിന്നെന്തിനാണ് പിന്നെ?
പക്ഷേ ഏഷ്യാനെറ്റിന് ഒരു പങ്കുമില്ലെന്നാണോ പറയുന്നത്?
ഇല്ല.
ഏഷ്യാനെറ്റിനും എല്ലാവർക്കും പങ്കുണ്ട്, അതിൽ ടോപ്പ് മോസ്റ്റ് ഇരിക്കുന്ന എല്ലാവർക്കും പങ്ക് തന്നെ ഉണ്ട്. ആ അപ്പോൾ പിന്നെ അവർക്ക് ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് ഞാൻ പറഞ്ഞു, ഏഷ്യാനെറ്റ് ഇത് കാണിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുത്തെ കുറേ ആൾക്കാരും ഏഷ് ഏഷ്യാനെറ്റ് കാരണം അവർക്ക് വോയിസ് ഇല്ല.
അപ്പോൾ പിന്നെ ഏഷ്യാനെറ്റ് അവിടെ ഉണ്ടായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞത്
ഏറ്റവും ഹെഡ് എൻ്റെ മോൾ ഷൈനിൻ്റെ തന്നെയാണ്. പക്ഷെ അവർക്ക് റോ അവർക്ക് റോളില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അത്ര അത്ര ഞാനും പറഞ്ഞുള്ളൂ.
അതായത് ഞാനതല്ല പറഞ്ഞത്, അവർക്ക് വോയിസ് ഇല്ലെങ്കിൽ അവർ പക്ഷെ പറയാനുള്ള ഇതുണ്ടല്ലോ.
അവർക്ക് വോയിസ് ഇല്ല എങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് റോളില്ല, റോളില്ല.
അവർ നടത്തുന്ന പരിപാടിക്ക് അവർക്ക് അഫ്കോഴ്സ് വോയിസ് ഉണ്ട്. വോയിസ് എത്രത്തോളം ആണെന്നുള്ള ഞാൻ പറഞ്ഞത്. ടോപ്പ് മോസ്റ്റ് ഇപ്പോൾ ഒരു കമ്പനിയിൽ മാനേജറിനും വോയിസ് ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ വോയിസ് അവിടെ അവിടെ എടുക്കുന്ന സിഇഒക്ക് ആയിരിക്കും.
നിങ്ങൾ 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 തന്നെ പറയും, നിങ്ങൾ തന്നെ താങ്കൾ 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 തന്നെ പറയുന്നു ഏഷ്യാനെറ്റിന് അവിടെ വോയിസ് ഇല്ല എന്ന് താങ്കൾ തന്നെ പറയുന്നു.
ഏഷ്യാനെറ്റ് വോയിസ് എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോടൊന്ന് പറയാനുള്ള ഇതുണ്ടല്ലോ. കാരണം അവർ വിഷമത്തോടെ പറഞ്ഞെന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് വോയിസ് ഇല്ലായ്മ എന്തോ അവർക്ക് ജസ്റ്റ് പറഞ്ഞുകൂടെ ഇത് കാര്യം മേലോട്ട് അയച്ചാൽ അവരെന്തായാലും ലാസ്റ്റ് മിനിറ്റ് കാര്യങ്ങളൊക്കെ അവർക്കും അറിയാം. അവരിലൂടെ ആണല്ലോ എൻ്റെ മോശമായിട്ട് പാസ്സാവുന്നത്. എന്തായാലും
നിങ്ങൾ ഈ ബ്രോ
നിങ്ങൾ പരാതിപ്പെട്ടില്ലേ ഈ ഇങ്ങനെ സംഭവിച്ചുണ്ടായത് പരാ ആരോടും പരാ അവിടെ
ആരോട്? അവിടെ പരാതിപ്പെട്ടു. നമ്മൾ ഓൾറെഡി പറഞ്ഞപ്പോൾ അവർ സത്യമായിട്ട് ഞാൻ ചുമ്മാ പറയുന്നില്ല, എൻ്റെ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മേളിൽ നിന്നുള്ള പ്രഷറാണ്. അത് എൻ്റെ മോൾ ഷൈൻ ഇന്ത്യയുടെ ആൾക്കാരാണോ ഏഷ്യാനെറ്റിൻ്റെ ആൾക്കാരാണോ ആ മേളിൽ എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. എനിക്ക് ആകെ പതിനെട്ട് വയസ്സായിട്ടുള്ളൂ. എൻ്റെ ബോധം വെച്ച് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ മോൾ ഷൈൻ ഇന്ത്യ ആയിരിക്കും എന്നുള്ളതാണ്.
നിങ്ങൾ ഈ തുറന്ന് പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ലക്ഷ്മിക്കെതിരെ അവർ ഒന്നും കൂടി തിരിയുന്നുള്ള ഒരു തോന്നുന്നു.
അതുകൊണ്ടാണ് അത് ഇനി ഇനി തിരിഞ്ഞാലും ഒന്നുമില്ല എന്നുള്ള രീതിയില്ല. കാരണം ലക്ഷ്മി തിരിച്ചെന്നാൽ ഇതിനെന്തെങ്കിലും ഞാൻ ലക്ഷ്മിയെ കൊണ്ട് പ്രതികരിക്കും. കാരണം തൊട്ട് ഫ്രണ്ട് വരെ വന്നിട്ട് അവിടെ ആരുടെയും വീട്ടുകാരെ, നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമാണ് മൂന്ന് പേര് പോയത്, ബാക്കിയെല്ലാം ഇവിടെ രണ്ട് പേര് പോയി രണ്ടുപേരെ കയറ്റി. ഈ മൂന്ന് പേര് പോയിട്ട് ഒരാൾ കയറിയത് ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതെന്തുവാണ് സംഭവിച്ചത്? കാരണം കുഞ്ഞിനെ കയറ്റുന്നില്ല അത്ര റീസൺ ഇല്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റുന്നതിന് എന്തായിരുന്നു പ്രശ്നം? അപ്പോൾ എന്നെ കയറിയിരിക്കാൻ വേണ്ടി എന്നെ ആദ്യമേ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വേറെ റൂമിൽ കൊണ്ടിരുത്തിയിട്ട് അവരെ രണ്ടുപേരും കയറ്റെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയി.
ലക്ഷ്മി ലക്ഷ്മി
ഈ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ?
ഓ, അതിനെപ്പറ്റി എനിക്ക് ഒന്നും പറയാനില്ല.
അതിലെന്താ പ്രതികരിക്കാനുള്ളത്?
കാരണം സീക്രട്ട് ഏജൻറ്റിനെ പോലുള്ള ആൾക്കാരുടെ ക്രെഡിബിലിറ്റി നിങ്ങൾ നമ്മൾ നമ്മൾ അവരെ പ്രസ്താവനകളോട് ഇനി വാല്യൂ കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു കാറിലിരുന്നിപ്പോൾ എനിക്ക് നാളൊരു കാറിൽ കയറിയിട്ട് പുള്ളി പറയുന്നുണ്ട് എന്ത് ഒരു ഊമ മെസ്സേജാണ് വന്നിരിക്കുന്നത്, ആരാ അയച്ചതെന്നോ അതിൻ്റെ സോഴ്സോ ഒന്നും അറിയത്തില്ല. ഇപ്പം നാളെ എനിക്ക് സീക്രട്ട് ഏജൻറ്റ് ഇങ്ങനായിരുന്നു, എൻ്റെ അവിടെ ഇങ്ങനെ പറഞ്ഞാണ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു മെസ്സേജ് ആർക്കെങ്കിലും അയച്ചാൽ അതിലെത്ര ഭാഗം സത്യമാണെന്ന് നമുക്കറിയാൻ പറ്റും. പുള്ളിക്കാരൻ പറഞ്ഞത് സത്യമായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ്റെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനോ ലക്ഷ്മിയുടെ മദർ ഇൻ ലോയ്ക്കോ, ലക്ഷ്മിയുടെ മദർ ഇൻ ലോയുടെ തലയ്ക്കടിച്ചു എന്ന് പറഞ്ഞാണല്ലോ വന്നത്. ലക്ഷ്മിയുടെ മദർ ഇൻ ലോ എത്ര തവണ എത്ര സ്ഥലത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ പൊങ്ങി വരത്തില്ല. കാരണം ഒരു പോയിന്റിനപ്പുറം ആ ന്യൂസ് മേലോട്ട് വരുത്താനുള്ള ആ ഒരു ട്രെൻഡിങ് വരുത്താനുള്ള കപ്പാസിറ്റി നമുക്കില്ല. നമ്മുടെ അക്കൗണ്ട് അത്രയും റീച്ച് ആക്കിയോ. അപ്പം സീക്രട്ട് ഏജൻറ്റിനെ പോലെ ആളത് പറയുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ഡിഫറെൻ്റ് ആണ്. കുറേ ആൾക്കാരത് കാണുന്നുണ്ട്. അടുത്ത ദിവസം തന്നെ കുറേ സോഷ്യൽ മീഡിയ ചാനൽസ് ഇവരുടെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞു വേദ് ലക്ഷ്മി അമ്മായിമ്മനെ തലക്കിട്ട് അടിച്ചു എന്നുള്ള എത്ര ഫ്രണ്ട്സ് എനിക്ക് അയച്ചെന്നറിയാം, നിൻ്റെ ചേച്ചി ഇങ്ങനെ ചെയ്തു. ഞാൻ പറഞ്ഞു ഇല്ല ചെയ്തിട്ടില്ല. ഞാൻ പക്ഷേ എൻ്റെ വീഡിയോ സേവ് വെച്ചു. കാരണം എനിക്ക് എന്നേലും അറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇതിനെതിരെ ഞാൻ എവിടെ എന്തെങ്കിലും പറയാൻ എനിക്കറിയാമായിരുന്നു ഈ മൊമെൻറ്റ് എന്തായാലും ഉണ്ടോയെന്ന്. കാരണം എപ്പോഴും സത്യം ജയിക്കുമെന്നാണ് എൻ്റെ വീട്ടുകാരെന്നെ പഠിപ്പിച്ചിരിക്കുന്നത്.
ബ്രോ അതുപോലെ
അതായത് സീക്രട്ട് ഏജന്റ് അരി മേടിക്കൽ നിർത്തി ബിരിയാണി മേടിക്കൽ തുടങ്ങിയെന്നാണോ പറയുന്നത്? ബിരിയാണി മേടിക്കാനുള്ള പരിപാടിയാണോ?
പുള്ളി അരി വാങ്ങിക്കുമോ ചപ്പാത്തി കഴിക്കുമോ എന്താണെന്ന് വെച്ചാൽ അതൊന്നും നമ്മുടെ കാര്യമല്ല. പക്ഷേ അരി വാങ്ങിക്കാൻ ലോകം നമ്മളെല്ലാവരും, എനിക്ക് ജോലി ആവാറുണ്ട്, ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഓരോ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ. നിങ്ങൾക്കൊക്കെ പക്ഷേ ഒരു ഒരു പോയിന്റ് അറിയാം എവിടം വരെ പോയാൽ നിങ്ങൾക്ക് നിങ്ങൾ അത്രയും ചീപ്പാവുന്ന ആൾക്കാരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നില്ല നമ്മൾ ആരും ഒരു ലെവൽ വിട്ട് ഒരാളുടെ ഇമോഷൻസ് കളിക്കത്തില്ല. എന്തും പറയാം എന്നുള്ള രീതിയിൽ ഈ ആൾക്കാർ കടന്നാൽ എനിക്ക് അറിഞ്ഞൂടാ അവർക്ക് എന്താ. അവർ ഓൾറെഡി ആദിൽ നൂറായിട്ട് ക്ലോസ് ആയതുകൊണ്ടായിരിക്കും അവരുടെ കുട്ടിയെ പറഞ്ഞപ്പോൾ അവർക്ക് ചൊറിഞ്ഞ് അവരോട് പറയുന്നുണ്ട്, ഇപ്പം എൻ്റെ പിള്ളേരെ തൊട്ട് പറയുന്നതുകൊണ്ടാണ് ഞാൻ എതിർത്തതെന്നൊക്കെ പറഞ്ഞാൽ അതിന് തന്നെ ചേട്ടൻ പറയുന്നുണ്ട്, പുള്ളിക്കാരൻ്റെ ഭാര്യയും പറയുന്നുണ്ട്.
ബ്രോ ബ്രോ അതുപോലെ ഒനിലിൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഭർത്താവിനോട് പോലും മാപ്പ് പറയാത്ത ലക്ഷ്മിയെ കൊണ്ട് എൻ്റെ മോൻ മാപ്പ് പറയിപ്പിച്ചു.
അവനിൽ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. കാരണം പുള്ളിക്കാരി ആദ്യം നമ്മൾ എയർപോർട്ടിൽ വെച്ച് ചെന്നൈയിൽ എത്തിയ സമയത്ത് പുള്ളിക്കാരി പറഞ്ഞു, നമ്മൾ എൻ്റെ ലക്ഷ്മിയുടെ അമ്മ പോയി കെട്ടിപ്പിടിച്ചു പുള്ളിക്കാരി, ഒനിലിൻ്റെ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവരും തിരിച്ച് കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ലക്ഷ്മി എൻ്റെ മകൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്കൊരു മനസ്സിലൊരു ട്രോമയായി മാറി, നമുക്ക് ലക്ഷ്മിയെ പുറത്ത് വെച്ച് കണ്ടോളാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് പുള്ളിക്കാരി ഷോക്കായി. കാരണം അറിയാം നൂറ്റി ഒന്ന് ശതമാനം ലക്ഷ്മി ചെയ്ത തെറ്റാണ്. എന്തിനായിരുന്നു ഒനിലിനെ പറ്റി മസ്താനി പറഞ്ഞ കേട്ട് ഒനിലിൻ്റെ അടുത്തൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ലക്ഷ്മി എത്ര തവണ സോറി പറഞ്ഞെന്ന് എല്ലാവരും കേട്ട് കാണും. ബിഗ് ബോസിനടുത്ത് സോറി പറഞ്ഞു, ഒനിലിൻ്റെ അടുത്ത് സോറി പറഞ്ഞു, ലോകമെമ്പാടുമുള്ള പുരുഷന്മാരോട് സോറി പറഞ്ഞു. അഫ്കോഴ്സ് ഒനിൽ നമുക്ക് പൊറുക്കാൻ പറ്റുന്നെങ്കിൽ പൊറുക്കാൻ പറ്റണ്ട, നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല. ലക്ഷ്മിക്ക് തിരിച്ചു വന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെങ്കിൽ ലക്ഷ്മി ചെയ്യാമല്ലോ. ഓൾറെഡി പറഞ്ഞല്ലോ പുറത്ത് വെച്ച് കാണണമെന്ന്. ലക്ഷ്മി പോയി കാണാൻ റെഡിയാണ്, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത എയർപോർട്ടിൽ എത്തിയപ്പോഴും പുള്ളിക്കാരി ഇപ്പുറം ഇരിക്കുന്നു, ലക്ഷ്മി അമ്മ ഇപ്പുറം ഇരിക്കുന്നു. കാഷ്വലായിട്ട് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. ആ ലക്ഷ്മി അടുത്തൊന്നും പോകത്തില്ല, മുറ്റം ബി ആർ അല്ലേ, പൈസ ഇറങ്ങുള്ള കളിയാണ്, ലക്ഷ്മി അവിടെ നിന്നോളും. ഞാനിപ്പോൾ വലിമിശ പിച്ചി, ഒന്നും പറയാൻ പോകണ്ട, കാരണം നമുക്കൊരു വാല്യൂ ഉണ്ട്, നമ്മളത് കളഞ്ഞു പൊളിക്കാൻ അവരോടൊന്നും പറയാൻ പോകണ്ട. പക്ഷെ പിന്നെയും പുള്ളിക്കാരി എന്തോ പറഞ്ഞു, അതായത് പി ആറിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരി ഇതിന് പോകത്തില്ലായിരുന്നുള്ള രീതിയിൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി വന്നത്. അതിനുശേഷം വീട്ടിൽ എത്തിയപ്പോഴാണ് പുതിയ വീഡിയോ, ഡി ലക്ഷ്മി ഡിവോഴ്സായിട്ട് ഭർത്താവിൻ്റെ അടുത്ത് ഹാൻഡ് ഷേക്ക് കൊടുത്തില്ലെന്ന്. നിങ്ങൾ കണ്ടോ അത്?
മാപ്പ് പറഞ്ഞില്ലേ?
മാപ്പ് പറഞ്ഞില്ല, ഷേക്ക് ഹാൻഡ് കൊടുത്തില്ലെന്ന് അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആരാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഡിവോഴ്സ് അല്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധമായി കാണും. സെക്കൻഡ് കാര്യം, നാട്ടിലെ ഏത് നാട്ടിലാണ് ഡിവോഴ്സ് കൊടുത്തിട്ട് കൈ കൊടുക്കാത്തവരെയൊക്കെ തൂക്കിക്കൊല്ലുമോ? എനിക്കറിഞ്ഞൂടാ അത്. അപ്പോൾ അവർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവർ നല്ല പ്രായമായ ലേഡിയാണ്, നല്ലൊരു അമ്മയാണ്, ഞാനത് റെസ്പെക്ട് ചെയ്യുന്നു.
ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയിലുള്ള അഭിഷേകാണ് എന്താ പറയുക ലക്ഷ്മീനെ റെക്കമെൻഡ് ചെയ്ത് ബിഗ് ബോസിൽ എന്ന് പറയുന്നുണ്ടല്ലോ. അത്
അങ്ങനെ അഭിഷേക് റെക്കമെൻഡ് ചെയ്താൽ ബിഗ് ബോസ് എടുക്കുമോ? എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. അങ്ങനെയാണെങ്കിൽ അതത്ര അത്രേ ഉള്ളൂ. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞൊരു എക്സ് കണ്ടസ്റ്റൻറ്റ് കയറ്റാൻ പറഞ്ഞാൽ കയറ്റുമോ അവിടെ?
ഈ ല- ലക്ഷ്മിക്ക് വേണ്ടിയുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗ്രൂപ്പൊക്കെ തുടങ്ങിയത് അഭിഷേകായിരുന്നല്ലോ.
ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പോ?
അതെ.
ലക്ഷ്മിക്ക് വാട്സപ്പിലൊരു ഗ്രൂപ്പുണ്ട്, അതിൽ ഞാനും ഉണ്ട്. അത് സ്റ്റാർട്ട് ചെയ്തതിനകത്ത് ലിങ്ക് ഇട്ടത് പുള്ളിക്കാരാണ്. പുള്ളിക്കാരൻ്റെ നായികയായിട്ടാണ് ലക്ഷ്മി സിനിമയിൽ അഭിനയിച്ചത്. അപ്പം ഇവരുടെ രണ്ടുപേരുടെയും അഭിഷേകിൻ്റെ ആണെങ്കിലും ലക്ഷ്മിൻ്റെ ആണെങ്കിലും ആദ്യത്തെയാണ് ഇത്രയും ലീഡായിട്ട് ചെയ്യുന്ന റോൾ. അപ്പോൾ അവർ നായികയും നായകനും ആകുമ്പോൾ അഫ്കോഴ്സ് അവർ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അതിനുശേഷം ഞാനും അഭിഷേകും ലക്ഷ്മി തമ്മിൽ ലക്ഷ്മിയും ഇതിൻ്റെ ക്രൂ മെമ്പേഴ്സും കൂടെ ഡിന്നർ കഴിക്കാനൊക്കെ പോയിട്ടുണ്ട്. അഭിഷേക് ചേട്ടൻ നല്ല ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ എൻ്റെ നാളെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ബിഗ് ബോസിൽ പോയ ചേട്ടൻ വോട്ട് ഫോർ ആ ആളെന്ന് പറഞ്ഞ് ഇടാതിരിക്കുമോ?
അല്ല, എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്കെതിരെ കഴിഞ്ഞ സീസണിൽ ശക്തമായിട്ടുള്ള ഒരു നിലപാട് പറയുകയും അവിടെ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത വ്യക്തിയാണ് അഭിഷേക്. അതേ അഭിഷേക് പോയതിനു ശേഷമാണ് ല- ലക്ഷ്മി ആദിലയ്ക്ക് നൂറയ്ക്കെതിരെ പരാമർശം ഉന്നയിച്ചത്.
ആ
അതുകൊണ്ടാണ് അതിനുശേഷം തിരിച്ചെത്തിയതിനു ശേഷമാണ് ഏഹ്, ഏഹ്, ലക്ഷ്മിക്ക് വേണ്ടിയിട്ട് അഭിഷേക് വാട്സപ്പ് ഗ്രൂപ്പല്ല ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടാക്കിയത്, ഗ്രൂപ്പ് ഉണ്ടാക്കിയത്.
നിങ്ങളിതിന് ശേഷം അഭിഷേകിനെ കണ്ടോ? ഈ ഈ ഷോ കഴിഞ്ഞിട്ട് അഭിഷേകിനെ കണ്ടായിരുന്നോ?
ഇല്ല,
അഭിഷേകിനെ കാണുമ്പോൾ ചോദിച്ചോളൂ. എനിക്ക് ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, വേറെ ഒരു ഈ കാര്യങ്ങൾക്ക് ഉത്തരം നൽകാനാണെങ്കിൽ ഈ ഞാൻ let me speak please.
അഭിഷേക് ഓൾറെഡി അല്ല, ഒരു ഒരു മിനിറ്റ് ഒരു Minute Abhishek ഓൾറെഡി അഭിഷേക്
ഈ കാര്യത്തിന് ഉത്തരം നൽകുക ഈ കാര്യത്തിന് ഉത്തരം നൽകാനാണെങ്കിൽ എനിക്ക് ഓൾറെഡി ഇതിന് മുന്നേ തന്നെ ഇങ്ങനൊരു പ്രസ് ആൾക്കാർ നിങ്ങളെയൊക്കെ നിങ്ങളുടെയൊക്കെ ഇൻസ്റ്റഗ്രാം എൻ്റെ എന്തായാലും ഉണ്ടല്ലോ അക്കൗണ്ട്, നിങ്ങൾക്കൊരു മെസ്സേജ് ഇട്ടാൽ നിങ്ങൾ വന്ന് എടുക്കുമെന്ന് എനിക്കറിയാം. കാരണം ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതികരണം രീതിയിൽ നിങ്ങൾ എന്തായാലും അത് ഷൂട്ട് ചെയ്ത് തന്നെ. പക്ഷെ അന്നും ഇന്നും ആ കാര്യത്തിനോട് യോജിച്ചോ? എൻ്റെ ഒരു സ്റ്റോറി പോലും ഞാൻ ഇട്ടിട്ടില്ല. ലക്ഷ്മി പറഞ്ഞ എന്താ, ഇതെല്ലാം ഒരു ഗെയിമാണ്. ലക്ഷ്മി പറയുന്നു ഇതിനുള്ള ഉത്തരം നൽകേണ്ട ലക്ഷ്മിയുടെ ബ്രദറാണോ, ലക്ഷ്മിയാണ് ഉത്തരം നൽകേണ്ടത്. പക്ഷേ എന്നെയും ലക്ഷ്മിയുടെ മോനെയും ഇൻസൾട്ട് ചെയ്യാൻ ഉത്തരം നൽകേണ്ട ആരാ? അതിന് ഞങ്ങൾക്ക് ചേട്ടന് സീരിയസ്ലി ചോദിക്കുക, ലക്ഷ്മിയുടെ മകനെ ലക്ഷ്മിയുടെ ബ്രദറിനെ ഇൻസൾട്ട് ചെയ്തതിന് ഞങ്ങൾക്ക് വോയിസ് ഇല്ലേ ചേട്ടാ? അതാണ് നമ്മൾ ചോദിച്ചത്. അല്ലാതെ ലക്ഷ്മി അവിടെ പറഞ്ഞ കാര്യമോ അതിനൊന്നും നമ്മൾ പറ ചേട്ടൻ പിന്നെ അത്രയും കുത്തിക്ക് ചോദിച്ചാണ് ഞാൻ പറഞ്ഞത്.
താങ്കൾ ആദ്യം
ലക്ഷ്മി പറഞ്ഞ പോലെ എനിക്കും അഭിപ്രായമില്ലേ, പതിനെട്ട് വയസ്സായി എനിക്ക്, അപ്പോൾ അതിൻ്റെ ബോധത്തിലാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്.
അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ലക്ഷ്മി ഇപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തുവാണെങ്കിൽ തന്നെ അതിലേക്കൊരു തടസ്സമായി മാറുമോ നിങ്ങളുടെ, അതായത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇഷ്യൂസ്, ഷോയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന, ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇഷ്യൂസ് ഇങ്ങനെ?
ടോപ്പ് ഫൈവിൽ എത്തുമെങ്കിൽ അത് നമ്മൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ ടോപ്പ് ഫൈവിൽ എത്താൻ പറ്റൂ. അല്ലാണ്ടൊരു എത്രയെന്ന് വെച്ചാൽ പി ആർ നിങ്ങൾ പറയുന്ന പോലെ പി ആർ ചെയ്താൽ ടോപ്പ് ഫൈവിൽ എത്തിയ ആൾക്കാരുണ്ട്. പി ആർ ഒന്നും ഒന്നിൻ്റെ മാനദണ്ഡമല്ല. കാരണം ഇത് കാണുന്ന ഒരു വലിയ പോർഷനും സാധാരണക്കാരാണ്. നമ്മൾ ഇപ്പം നിങ്ങൾ എത്ര പേര് തന്നെ ബിഗ് ബോസ് സ്ഥിരം കാണുന്ന ആൾക്കാരെന്ന് എനിക്കറിഞ്ഞൂടാ. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഒരു ഭയങ്കര കുഞ്ഞു ഗ്രാമമാണ്. അവിടുത്തെ മിക്ക വീടുകളിലും ഒമ്പത് മണി ഒമ്പതര ആകുമ്പോൾ ഈ ഷോ വെക്കും. അവർ ഒരു അവർക്ക് കീപാഡ് ഫോണുള്ള ആൾക്കാർ ആയിരിക്കും ഇത് കാണുന്നത്. അപ്പോൾ ഇവർക്ക് ഈ പി ആർ വർക്കൊന്നും അവർക്ക് അവരെ അഫക്റ്റ് ചെയ്യുന്ന പോലില്ല. അവർ നോക്കുമ്പം അവരുടെ മനസ്സിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആർക്കാണോ അവർ അവരെയാണ് അവർക്കിഷ്ടം. അവർ അവരുടെ വോട്ട് പോലും ചിലപ്പോൾ പോകുന്നതായിരിക്കും. പക്ഷെ എന്നാലും തിരിച്ചിറങ്ങി വരുമ്പോൾ ഒരു അക്സെപ്റ്റൻസ് ഉണ്ടല്ലോ. ഇപ്പം അഖിൽമാരാറിനെ പോലൊക്കെ ആൾക്കാർ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിക്കാരന് നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. അത് ആൾക്കാർ ആൾക്കാർക്ക് അഖിൽമാരാർ സാറിനോടൊക്കെ അത്രയും ഒരു ക്ലോസ്നെസ് ഫീൽ ചെയ്തുകൊണ്ട് മാത്രം കിട്ടിയ ഒന്നാണ്. അതിന് അഖിൽമാരാറിനൊക്കെ പി ആർ വിചാരിച്ചപ്പോൾ നടക്കത്തില്ല. കാരണം നമുക്കങ്ങനെ മലയാളി പ്രേക്ഷകർ അത്രയും ഡമ്പല്ലല്ലോ ഒരിക്കലും.
ഓക്കെ, കൂടുതലൊന്നുമില്ല
ശരി ഹലോ.
ഏ
കൂടുതലൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല എനിക്ക് കൂടുതലൊന്നുമില്ല. Thank you. അപ്പോൾ എല്ലാവർക്കും നമ്മളിങ്ങനെ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഒന്ന് ചോദിച്ചാൽ നന്നായിരിക്കും. കാരണം എനിക്ക് ഈ ഒരു കാര്യം കൊണ്ട് ലക്ഷ്മിക്ക് ഒരു വോട്ട് പോലും കിട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. ലക്ഷ്മി എവിക്റ്റായി പോവുകയാണെങ്കിൽ സന്തോഷത്തോടെ ലക്ഷ്മി ഞാൻ ഈ പ്രാവശ്യം എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരും. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ട് ലക്ഷ്മിയുടെ മകനെ അവിടെ കയറ്റായിരുന്നത് കയറ്റായിരുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനുഷ്യത്വം വെച്ച് ചിന്തിക്കുന്നവർക്ക് തോന്നും. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെയോ എവിടെയെങ്കിലും ഏഷ്യാനെറ്റിനെയോ ആരെങ്കിലും ഒന്ന് ഹാഷ് ഒന്ന് ടാഗ് ചെയ്താൽ മതി, അവരെ ഒന്ന് അറിയിച്ചാൽ കൊള്ളാമെന്നുണ്ട് നമ്മളിങ്ങനെ പ്രതികരിച്ച കാര്യം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എങ്കിലും ഇതിനുള്ള ധൈര്യം കാണിച്ചത്. അപ്പോൾ എനിക്കിങ്ങനെ മീഡിയയുടെ മുന്നിൽ വന്ന് പറയാനുള്ള ധൈര്യം ആക്ച്വലി ഇല്ലായിരുന്നു. പക്ഷേ ഇത്രയും മോശം കാണിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ഞങ്ങളൊക്കെയാണ് അവിടെ കത്തിച്ചിട്ട് വന്നേനെ, നീ ആയതുകൊണ്ട് ഒന്നും പറയായിരുന്നു, ഇങ്ങനെ പാവമായിട്ടിരിക്കേണ്ട, പോയി പറയാൻ പറഞ്ഞോണ്ടാണ് ഞാൻ ഇത്രയും ഒരു ധൈര്യം കാണിച്ചത്.
അല്ല, ഇപ്പം നിലവിലെന്ന് വെച്ചാൽ ബിഗ് ബോസിൻ്റെ കഴിഞ്ഞ സീസണിൽ വലിയ വിവാദങ്ങളുണ്ടായ ഒരു ഷോയാണ് ബിഗ് ബോസ്. അവിടുത്തെ പല വിവാദങ്ങളും കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. അതിനൊപ്പം ഇതിന് മുന്നേ ഉള്ള കണ്ടസ്റ്റന്റുകളെ റോബിനടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആ അപ്പോൾ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിനോട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ബിഗ് ബോസിൻ്റെ കണ്ടസ്റ്റന്റ് പോയ കണ്ടസ്റ്റന്റ് ഇപ്പം ബിഗ് ബോസിൻ്റെ
ആദില നൂറയ്ക്കെതിരെ പറഞ്ഞ സമയത്ത് എത്രയോ പേര് മെയിൽ അയച്ചെന്നറിയാമോ ലക്ഷ്മിക്കെതിരെ പറഞ്ഞ്. ലാലേട്ടൻ അത് ഇപ്പോൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് എത്ര മെയിൽ വന്നു, ഞങ്ങൾക്ക് എത്ര ലെറ്റർ വന്നു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വന്നതെന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങളും ലക്ഷ്മിയുടെ മകനെ എന്താണ് കയറ്റാത്തതെന്ന് ചോദിച്ച് നിങ്ങളുടെ ആരുടെ ആവശ്യമല്ല, ഞാൻ ജസ്റ്റ് പറയുകയാണ്, എൻ്റെ ആവശ്യമായിപ്പോയി. അതുകൊണ്ട് ഞാൻ എന്തായാലും അയക്കും. അങ്ങനെ അയച്ചാൽ അവർക്ക് എന്തായാലും ചർച്ചയ്ക്ക് വെക്കേണ്ട ആവശ്യമാകത്തില്ല ഇത്രയും മെയിലും കമൻറ്റും ചെല്ലുമ്പോൾ. അതുകൊണ്ടാണ് അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ എടുത്താൽ മതി.
Okay.
Thank you so much. ഞാൻ പറഞ്ഞ എന്തെങ്കിലും മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ ഈ പ്രായത്തിൻ്റെ ഏജിൻ്റെയും ഇത് വെച്ചിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. പിന്നെ പറഞ്ഞതൊന്നും എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. എനിക്ക് എൻ്റെ ചേച്ചി, നമുക്കെല്ലാവർക്കും നമ്മുടെ ചേച്ചിമാരെ ഇഷ്ടമായിരിക്കും. അവൾ അവൾ തെറ്റ് ചെയ്തിട്ടുണ്ട് ഒനിയലിൻ്റെ കാര്യത്തിലൊക്കെ, അന്ന് ഞാൻ വിമർശിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരിക്കലും ഒരു തെറ്റ് നമ്മുടെ ഭാഗത്ത് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത് പറഞ്ഞത്.
Thank you.
Okay, sure.